ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കങ്കാരുവിനെ പറ്റിയാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സഞ്ചിമൃഗം എന്നാണല്ലോ കങ്കാരുവിനെ വിളിച്ചിരുന്നത്. കാരണം അതിൻ്റെ വയറിനടി ഭാഗത്തായി സഞ്ചി പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അതിലാണ് അവ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കാറുള്ളത്. സഞ്ചി മൃഗങ്ങളെയെല്ലാം പൊതുവായി കങ്കാരു എന്ന് തന്നെയാണ് വിളിക്കപ്പെടുന്നത്. മക്രോപോഡിയ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവയിൽ മിക്കതും കരയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇവയെ കാണപ്പെടാറുള്ളത് ഓസ്ട്രേലിയയിലെ സമതല പ്രദേശങ്ങളിലാണ്. ഇവ സസ്യഭുക്കുകളാണ്. ഇവയുടെ ശരീരപ്രകൃതി എന്ന് വെച്ചാൽ നീണ്ട ശക്തമായ പിൻകാലുകളും പാദങ്ങളും കീഴറ്റം തടിച്ച നീണ്ട ഒരു വാലും ഉണ്ടായിരിക്കും. പിൻകാലുകൾ സ്വയം പ്രതിരോധത്തിനും നീണ്ട ചാട്ടത്തിനും ഇവയെ സഹായിക്കുന്നു. വാലാണെങ്കിൽ ശരീരത്തിൻ്റെ സമതുലിതാവസ്ഥയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ തലയും വലിയ വൃത്താകൃതിയിലുള്ള ചെവികളും ഉള്ള ഇവയുടെ രോമം മൃദുലവും കമ്പിളി പോലെ ഉള്ളതുമാണ്. പെൺകങ്കാരുക്കൾ വർഷത്തിൽ ഓരോ കുഞ്ഞുങ്ങളെയാണ് ജനിപ്പിക്കുന്നത്. ആറു മാസക്കാലം കങ്കാരുവിൻ്റെ കുഞ്ഞ് അമ്മയുടെ വയറ്റിലുള്ള സഞ്ചിയിൽ കിടന്ന് പാൽ കുടിച്ച് വളരുന്നു. ഇടയ്ക്കെല്ലാം സഞ്ചിയിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യാറുണ്ട്. നരയൻ കങ്കാരുവാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഇനം. ഒൻപത് മീറ്ററിൽ അധികം ചാടാൻ കഴിയും. ചുവപ്പ് കങ്കാരുവാണ് ഏറ്റവും വലിയ ഇനം. ആസ്ട്രേലിയയിലെ ജനസംഖ്യയേക്കാൾ അധികം വരുന്നത് കങ്കാരു ആണ്. കന്നുകാലികൾക്കൊപ്പം തന്നെ ഇവയ്ക്ക് ആഹാരം വേണ്ടതുകൊണ്ടും മാംസത്തിനും തോലിനും വേണ്ടി ഇവയെ മനുഷ്യർ കൊല്ലുന്നതുകൊണ്ടും ചിലയിനം കങ്കാരുക്കളുടെ അംഗസംഖ്യയിൽ കുറവ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.